ഞാനിതിന്റെ ഈ ബിൽഡിങ്ങിന്റെ ഡീറ്റെയിൽസ് എല്ലാം വായിച്ചു നോക്കി. സത്യത്തിൽ I was surprised. കാരണം ഇത്രയും ഫെസിലിറ്റീസ് ഉള്ളൊരു ബിൽഡിംഗ് നമ്മുടെ രാജ്യത്ത് ഒരിടത്തും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിന് ഇതൊരു ആർക്കിടെക്ചർ മാർവൽ എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കഴിയുന്ന ഒരു ബിൽഡിങ്ങാണ് യഥാർത്ഥത്തിൽ ഇതുണ്ടായിരിക്കുന്നത്. അദ്ദേഹം 75,000 പേർക്ക് ജോലി കൊടുക്കുന്ന ഒരാളാണ് യൂസുഫലിക്ക. അതിൽ 34,000 പേർ മലയാളികളാണ്. മറ്റൊരു 30,000 പേർക്ക് കൂടി ഈ കൊച്ചിയിൽ തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ സംരംഭമാണ്. As a Cochinite, I express my gratitude towards Yusuffalika for giving us such a wonderful establishment. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു, പ്രധാനപ്പെട്ടൊരു പോയിന്റ് പറഞ്ഞു. ഞാൻ ഇന്നലെ ഒരു മീറ്റിങ്ങിൽ, ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ മീറ്റിങ്ങിലാണ്, ദേശീയ യോഗത്തിൽ ഒരു റിസ്ക് എടുത്തതിനെ പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനെടുത്ത റിസ്ക് രണ്ട് തരത്തിലുള്ള റിസ്ക് ഉണ്ട്. ഒന്ന് ഇമോഷണൽ റിസ്ക് ഉണ്ട്, വൈകാരികമായി നമ്മൾ റിസ്ക് എടുക്കുക. സെക്കൻഡ് തിങ്, നമ്മൾ കാൽക്കുലേറ്റഡായ റിസ്ക് എടുക്കുക. ഞാൻ അങ്ങനെ ഒരു റിസ്ക്കാണ്, രണ്ടാമത്തെ റിസ്ക്കാണ് എടുത്തത് എന്ന് വേറൊരു കാര്യം പറഞ്ഞപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ എന്റെ മനസ്സിൽ യൂസഫലിക്കയായിരുന്നു. കാരണം അദ്ദേഹം ഇമോഷണൽ റിസ്ക് എടുക്കുന്ന ആളല്ല, കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കുന്ന ആളാണ്. കാരണം ഗ്രാൻഡ് ഹയാത്ത് കൊച്ചിയിൽ തുടങ്ങിയപ്പോൾ